മണി ഇളക്കിയിട്ടുണ്ട് കേട്ടാ, കുടിച്ചോ കുടിച്ചോ കുടിച്ചോ.
നീ എന്താ കളിക്കുന്നത്? വേഗം വാ, എന്റെ അമ്മണിയെ കാണണ്ടേ എനിക്ക്.
കുറച്ചങ്ങോട്ട് മാറി. ഇനി ഇന്നും വൈകിയല്ലേ?
എടാ ഭാസ്കര, ലേശം ബുദ്ധിമുട്ടിയേ, പക്ഷെ എന്നാലും നല്ല ചെമ്മ കണ്ട സാധനമാണ്.
ആ വന്നാ. ആ
ആള് നല്ല ഉസാറാണ്. നീ ഒരു കാര്യം ചെയ്യ്, അതിനാഴ്ച ഉതുക്ക് കെട്ട്, നമുക്ക് നോക്കാല.
ആ നിങ്ങ കെട്ടിക്കോ
നമുക്കിവിടെ പ്രാർത്ഥന തുടങ്ങാം.
ആ വാ മോളെ.
മോളെ,
ഞാ നിന്റെ കുരുത്തക്കേട് ഇതിലെന്താ ശരിയാവും ഭാസ്കര.
ശരിയാക്കണം.
അമ്മേ,
വരുന്നടാ. എടാ നീ വരുമ്പോ സോപ്പ് മേടിക്കണേ, മറക്കല്ലേ.
ആ സോപ്പ് നിങ്ങളെന്താ തിന്നല?
നീ മാറ്റിയിടുമ്പോ അതെല്ലാം അലക്കി തരണ്ടേ?
ഓ, ഇളയപ്പനൊന്നും കാളേനെ കൊണ്ട് വന്നിട്ടുണ്ടല്ലോ.
ഓനെന്തെങ്കിലും ആയിക്കോട്ടില്ല, നീ എന്തിനാ അതെല്ലാം നോക്കുന്നേ?
ആ ബൈ വരാനൊന്നും പോകുന്നില്ല. ഞാൻ പോട്ട്.
നീങ്ങ കൊണ്ടുവരാ, കുറച്ച് അടുപ്പിച്ച് എടുത്ത്. ഓ, ഈ ചാവിന്റെ കൊട്ട്.
കാള വരണ്ടതും കണ്ണനെ ആക്രമിച്ചതും ചാത്തന്റെ ശാപമാണോ അതോ പ്രാക്കാണോ അതോ മൊബൈലിൽ കണ്ട നടിയുടെ വീഡിയോ ആണോ എന്നൊന്നും അറിയില്ല. എന്നാലും ഒരു കാര്യമില്ലെങ്കിലും ഒരാൾ വീണ് കിടക്കുമ്പോൾ സന്തോഷിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. അതിപ്പോ എതിർ പാർട്ടിക്കാരാണെങ്കിലും പിന്നെ പറയുകയും വേണ്ട.
വിദ്യേ, രണ്ട് കൈയും പോയിന്നാ കേട്ടിന്.
ഓ,
ഇനി ഓൻ കുറച്ച് വെള്ളം കുടിക്കും.
അതങ്ങനെ വരൂ ചന്ദ്ര.
ആ
എള്ളുക്കുറിശിയപ്പെന്ന് പറഞ്ഞ ആള് ചില്ലറക്കാരനാ. നാടൻ പന്നീനെ കൊണ്ട് നാട്ടുകാരെ പറ്റിക്കാൻ പറ്റും.
ആ
പക്ഷെ മൂപ്പരെല്ലാം നോക്കിയും കണ്ടും കൊടുക്കും. അല്ല, നീ പോയത് അത് നോക്കാനാ?
ആ ഞാൻ ആ കാര്യം പറയാനല്ലേ ഇടന്നത്. അന്നേരം സന്തോഷമുള്ള ഒരു കാര്യം കേട്ട് ഞാൻ നിന്നോട് പറഞ്ഞു, അത്രേ ഉള്ളൂ.
പോയ കാര്യം പറ.
എടാ, ഓളെ അച്ഛനും ബന്ധുക്കൾക്കും നിന്നെ പിടിച്ചില്ല.
ഓക്കോ
ഓക്കും.
ഓ, മാറി മാറ്.
അതെന്താ? വിദ്യേ, നീ അത് വിടു വിദ്യേ. നമ്മുടെ തമ്പാട്ടന്റെ അടുത്തേ വേറെയും കുട്ടിയിട്ടുണ്ടെന്ന് കേട്ട് നമ്മക്കത് പോയി നോക്കാ. ആ കിടു കുട്ടിയാന്നാ കേട്ട്. ശരിയന്നെ.
ആ അമ്മച്ചി ചാണകം വെള്ളം കൂടെ ഓൾഡ് is gold. മോള് പല്ലിയേക്ക് ഇരുന്നിട്ട്.
നീ എന്തിനാ രാവിലെ തന്നെ?
കണ്ണനെ കണ്ടിട്ട് ആവശ്യമുണ്ടായിനി.
ആത്തണ്ടാ.
ഓ ആയിക്കോട്ടെ.
ഇതൊന്നും നിങ്ങളുടെ കയ്യിലൊരു കവറല്ലോ. നാരങ്ങ ആണെങ്കിൽ രണ്ടെണ്ണം താ.
അതിന്റെ ഏട്ടനവിടെ തന്നെ മേടിച്ചോ.
എന്നാമോ
ഈ പെണ്ണെന്നിങ്ങനെ?
ആ
കണ്ണാ
ആ
കണ്ണാ,
ആ നിങ്ങളെന്താ വൈകീന്?
കട കുത്തി തുറന്നെടുക്കാൻ പറ്റില്ലല്ല, തുറക്കണ്ടറാ. മൂന്നെണ്ണം മേടിച്ചിനി, വില കുറഞ്ഞാൽ നല്ല ഷഡ്ഡിയാന്നറാ.
ഓ ആ
മെല്ലെ എണീക്കറ നീ. നോക്കണേ,
ആ
ഇനി അലക്കാൻ നിക്കണ്ടാട്ടാ. ആ ആ കണ്ണാ, ഇനി ഇടക്കിടക്ക് എനക്ക് വരാൻ പറ്റൂലടാ.
ആ
ഇനി എല്ലാം നീ എന്നെ നോക്കണം.
ഞാൻ ഒറ്റക്കാ, എങ്ങനെ രവിയേട്ടാ?
ആ നീ കക്കൂസ് പോയിനാ? ആ
ഒന്ന് പെട്ടെന്ന് ബാ, പോയിട്ട് വരാം.
കണ്ണാ, നീ കളിക്കല്ലേ, എനിക്ക് പോയിട്ട് എന്തെല്ലോ പണിയുണ്ട്. എനിക്ക് വീട് നേരം പിടിച്ചു വിട്ടറാ.
എങ്ങനെയാ രവിയേട്ടാ അമ്മേനെ ഹരിതനെയൊക്കെ വിളിക്കുക? ആ പ്രായ.
ആ ഇതാ പറയാ സമയസമയത്ത് കല്യാണം കഴിക്കണമെന്ന്. അന്നേരം ഇതാ എല്ലാം ചെയ്യും, കക്കൂസ് പോകാനും ഷഡിടാനും ഒന്നിനും ചൊറയില്ല. ആ
കല്യാണം കഴിക്കുന്ന ഷഡ്ഡി ഇടാനും കക്കൂസി കൂട്ടി പോവാനുമാ.
എന്താ സംശയം? എന്റെ ഭാര്യ കിടന്നപ്പോ ഞാനാ നോക്കിനി, ഒരു കുഴപ്പമില്ലായിരുന്നു.
ആണോ?
ആ കണ്ണാ, നീ വിഷമിക്കണ്ടടാ. കണ്ണുണ്ടെങ്കിലേ കണ്ണിന്റെ വിലയേറിയൊരു കണ്ണാ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നീ ഒരു കല്യാണം കഴിക്കടാ. പോട്ടറാ. ഓക്കെടാ.
പുതുനാമ്പുകൾ ആദ്യമായി ഉണരുന്നിതാ ഉള്ളിലായി. ദൂരെ ദൂരെ പോകും നേരം തണലുപോൽ തുണയൊരാളരികിൽ വരുമോ? സ്നേഹം കൊണ്ടേ മേയും കൂട്ടിൽ ഇവനെയാ ചിറകിലായി കരുതിടുമോ? ഒരായിരം പ്രതീക്ഷകൾ ജനാലകൾ തുറന്നിതാ വിരുന്നുവ വസന്തമേ.
നന്മകൾ നേർന്നുവല്ലോ, ചെറുനോവുകൾ മെല്ലെ മായുമീ നല്ല നേരമോ പുഞ്ചിരിപ്പൂ. മിഴിവാതിലിൽ മഞ്ഞു തൂവയിൽ വന്നു നന്മകൾ നേർന്നുവല്ലോ.
അല്ല കണ്ണ, അടുത്തുണ്ടാവുമ്പോ നീ കെട്ടുന്നത് മോശല്ലേ?
ഇവിടെ ഓക്കത്ര ആലോചന വന്ന് ലോകത്തില്ലാത്ത ഡിമാൻഡ്, ഭൂലോക രമ്പയാന്ന അവളെ വിചാരം. ഓളെ കാര്യത്തിൽ ഇടപെടണമെന്ന് അവള് പറയുന്നു.
അങ്ങനെ പറഞ്ഞോ?
അതുകൊണ്ട് ഞാനൊന്നും പറയാൻ നിൽക്കില്ല.
അങ്ങനെയാണെങ്കിൽ നീ ധൈര്യമായിട്ട് വീട്ടിൽ പോയിട്ട് പറ.
എനിക്ക് ധൈര്യത്തിനും കുറവ്.
പിന്നെന്ത് നാണോ?
ചെറിയൊരു നാണം അമ്മേനോട് പറയുമ്പോഴേ. പക്ഷേ നീ കൂടെ ഒന്ന് വാടാ.
നീ നോക്കറ.
സീരിയൽ കാണാണല്ലോ. അമ്മേ.
എന്നാ ഇത് കൊണ്ടേക്കോ, വീണ്ട.
കൊല്ലണ ഈ ചെറ്റ, വേറെ ചെറ്റ.
ഇതിപ്പോ എങ്ങനെ അവതരിപ്പിക്കും? അമ്മേ, അമ്മ കുറച്ച് വെള്ളം തരുവാ.
ആ മേശപ്പുറത്തിട്ടാ.
ഇത് തണുത്ത ഐസ് പോലെ.
ഞാൻ വരുന്നേ. ഇത് നല്ല ചൂടുണ്ടല്ലോ. പിന്നെ നിനക്ക് തളച്ച വെള്ളം വേണ്ടേ? അവിടെ ഇരിക്കേ, ഞാൻ ചൂടാക്കി തരാം.
അമ്മേ, എനിക്കൊരു കാര്യം സീരിയസ് ആയിട്ട് നിങ്ങളോട് പറയാം.
എന്തെങ്കിലും പറ്റില്ല?
കൈക്കൊന്നും ഇല്ല, തള്ള വെറുപ്പിക്കണ്ട പറയുന്നത്.
ആ നീ പറ.
അതല്ല, ഞാൻ പ്രഭാകരന്റെ വീട്ടിൽ കൂടുതൽ പോയേരം. കമ്പനിക്കാർക്കെല്ലാം ഒരേ നിർബന്ധം,
പുതിയ വീട് വെക്കാനാ?
മണ്ടം ഗുണാപ്പി അതൊന്നും അല്ല. എല്ലാരും പറയാ കണ്ണാ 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 എനിക്കൊരു കല്യാണം കഴിച്ചൂടേന്ന്.
എന്നിട്ട് നീ എന്താ പറഞ്ഞേ?
ഞാൻ പറഞ്ഞു അമ്മക്കിഷ്ടമുള്ള കുട്ടീനെ ഞാൻ കല്യാണം കഴിക്കൂന്ന്. അമ്മേന്റെ ഇഷ്ടമാണ് എന്റെ ഇഷ്ടം.
ദൈവമേ, നീ എന്റെ പ്രാർത്ഥന കേട്ടു.
കേട്ടു കേട്ടു.
ഞങ്ങയും കേട്ടു.